അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
ഇപ്പോൾ നമ്മുടെ ഗ്രൂപ്പിൽ ഒരുത്തൻ ചിലപ്പോൾ ചിരിക്കും, ചിരിക്കുമ്പോൾ ഈ പല്ലിൻ്റെ ഇവിടെ ചിലപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാകും. അപ്പം നമ്മൾ എന്താ കൊന്ത്രമ്പല്ലാണല്ലോ എന്നൊക്കെ പറഞ്ഞ് കോമഡി, അവൻ്റെ ലൈഫിൽ നിന്ന് ആ ചിരി നഷ്ടപ്പെടും.
ആ, കറക്റ്റാണ്, കറക്റ്റാണല്ലേ?
അവൻ്റെ ലൈഫിൽ നിന്ന് ആ ചിരി നഷ്ടപ്പെടും ഇത്രയും പേര് കളിയാക്കുന്നതുകൊണ്ട്. എത്രയോ പേരുടെ ചിരി നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നറിയോ? അവൻ്റെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ് ചിരി. അത് അവൻ്റെ ലൈഫിൽ നിന്ന് പോയി പോകും ഈ കളിയാക്കൽ കാരണം.
എന്നെ വേണേ രണ്ടടി അടിച്ചോ, പക്ഷെ ഞാൻ ഉള്ളത് പറയും.
മേ ബി ഇതിൻ്റെയൊക്കെ പല പല രീതിയിലും തടിയുടെ കാര്യം, കളറിൻ്റെ കാര്യം, അങ്ങനെ
അത്ര പെട്ടെന്ന് മനസ്സിലാക്കി എടുക്കാനുള്ള ബുദ്ധി അതിനുണ്ടോടാ?
അങ്ങനെ കൗണ്ടർ പറഞ്ഞ് പറഞ്ഞ് നമ്മളും ഈ അഞ്ചു പേര് ചിരിക്കും, ഇയാളുടെ ഫീലിങ്സ് നമ്മളും ഇതാക്കില്ല.
100% ഞാൻ യോജിക്കുന്നു. എന്ത് തങ്കപ്പെട്ട മനുഷ്യനല്ലേ, അടുക്കുമ്പോഴല്ലേ ആളുകളെ പിടികിട്ടുന്നത്.
അതെ.
കൊക്കിലൊതുങ്ങുന്ന കൊത്താന്ന് പറയുന്നത്
ഇത് വലിയ കൊക്ക. അത് കൊത്തിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് പോരും.
അങ്ങനെ പറയരുത്. നമ്മൾ ഒതുങ്ങിയാ നമുക്ക് കൊള്ളാം.
ഒന്ന് ഒതുങ്ങായിരുന്നില്ലേ?
ഒന്ന് ഒതുങ്ങിക്കൂടെ? ഇങ്ങനെ ഇരുന്നിട്ട് പറയണേ, ഒന്ന് ഒതുങ്ങിയാ നമുക്ക് കൊള്ളാം.
പനപ്പൂമാനമേ ഒരു രാഗമേഘം താ.
ഒതുങ്ങാനേ സാധിക്കുള്ളൂ. കാരണം പ്രിയങ്ക എന്നുള്ളൊരു രൂപമുണ്ട്. ഇനി ഞാൻ ഒതുക്കാൻ തീരുമാനിച്ചില്ല.
ഇപ്പൊ തന്നെ 1011 എഴുതി വെച്ചേക്കും പോലെയാണ് ഇങ്ങനെ ഈ അറ്റത്ത് നോക്കി കഴിഞ്ഞാൽ.
ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ.
പുണ്യാളിന്റെ ആനനെ കൊണ്ട് വെച്ചപ്പോഴത്തേക്ക് പ്രിയങ്ക സ്റ്റേജിൽ കയറി.
ഒരുമാതിരി മറ്റേ പണി കാണിച്ചോണ്ടല്ലോ, അടിക്കും അടിക്കും കരണ കുറിച്ച് പൊളിച്ചോളെ.
മേ ബി ഇതിന്റെയൊക്കെ പല പല രീതിയിലും തടിയുടെ കാര്യം, കളറിന്റെ കാര്യം, അങ്ങനെ
മതിയാക്ക്, രണ്ടും കൂടി ഒരുമിച്ച് വേണ്ട.
മേ ബി ഇതിന്റെയൊക്കെ പല പല രീതിയിലും തടിയുടെ കാര്യം, കളറിന്റെ കാര്യം, അങ്ങനെ
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവ്.
ഈ ചേച്ചി എന്തിങ്ങനെ ഉടങ്ങിക്കപ്പത്തേന്ന്?
പിന്നെ അല്ലാണ്ട് ആരാന്നൊക്കെ വിളിച്ച് പിന്നെ വെറുതെ.
എന്റെ കയ്യിൽ അവനെ കിട്ടിയേ ഞാൻ അവനെ അരിഞ്ഞ് മുളകിട്ട് വെറുതെ അങ്ങനെ തിന്നിടോ.
കഷ്ടായി പോയി, വെടി വെച്ച് കൊല്ലണം അപ്പാന്തിനെ.
എടാ ബുൾഡോസർ കയറിയോല്ലോ കേട്ടോ.
അതെ,
മറ്റേ തവള ലോറിയുടെ അടിപ്പെട്ട.
തൊലിക്കല്ലേ, തൊലിക്കല്ലേ എന്ന്
വന്നപ്പോഴേ എനിക്കറിയായിരുന്നു എന്റെ തടിയെ കുറിച്ച് പറഞ്ഞ കളിയാക്കി. എനിക്ക് യാതൊരു വിഷമമില്ല, കാരണം തടി എനിക്ക് ഇഷ്ടമാണ്.
കൊടുങ്കൈ പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
അനൂപ് ആവശ്യപ്പെട്ടിട്ടില്ല ഇതുവരെ മെലിയാൻ.
ഇല്ല, അനൂപിന് എന്റെ ഈ സ്മാർട്ട്നെസ്സും ഈ തടി ഇതൊക്കെ കണ്ടിട്ടാണ് പുള്ളി കല്യാണം കഴിച്ചത്.
എനിക്ക് അനൂപ് ബ്ലൈൻഡ് ആണോ?
അയ്യോ
ദാ, നീ ഇതുവരെ കണ്ട എന്റെ മുഖം ഉണ്ടല്ലോ, അത് ഡീസന്റ് മുഖ. എന്നെ തറയാക്കലട മോനെ.
മോനെ, നീ ഒരിക്കലും നന്നാവില്ലടാ. റെസ്റ്റ് എടുക്കാതെ തെറി പറയടാ.
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.